You are watching India's first NGO television, Malanad TV India.
E VALAYAM അതിൻ്റെ ഫിലിമിൻ്റെ ഡയറക്ടറോടൊപ്പമാണ് ഞാനിപ്പോൾ ഉള്ളത്, രേവതി സുമംഗലി വർമ്മ. നമസ്കാരം.
ടീച്ചറെ പാട്ട് പാടിയിട്ടുണ്ട് ഇതിൽ, ലതിക ടീച്ചർ.
ഓ ഓ പാട്ട് പാടി ഇപ്പോഴത്തെ ലാസ്റ്റ് കേട്ടോ. ആ, വെരി ഗുഡ്, വെരി ഗുഡ്.
ആ, അത് ടീച്ചറിൻ്റെ പാട്ടാ.
ടീച്ചറിൻ്റെ. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്ന് ഇവിടെ കുറേയധികം ആൾക്കാർ ഇതിൻ്റെ പിന്നണിയിൽ പ്രവർത്തിച്ചവരെയും ക്യാമറയ്ക്ക് മുന്നിൽ പ്രവർത്തിച്ചവരൊക്കെ ഉണ്ടോ ഇന്ന്?
ആ ക്യാമറയ്ക്ക് മുന്നിൽ പ്രവർത്തിച്ചവരാരും ഇന്ന് വന്നില്ല.
എന്ന് വന്നിട്ടില്ല. ഇത് എന്തായാലും നമുക്ക് രേവതി സുമംഗലി വർമ്മ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു നെഗറ്റീവ് സിനിമകളുടെ കാലം എന്ന് തന്നെ പറയാം. വേറെ വയലൻസ് കുത്തി നിറച്ച മലയാള സിനിമകളുടെ ഒരു ഒഴുക്കായിരുന്നു. ഈ അടുത്ത കാലത്തായിട്ട് നമ്മുടെ പുതിയ തലമുറ എങ്ങോട്ട് പോകുന്നു എന്ന് നോക്കണമെങ്കിൽ മലയാള സിനിമ കണ്ടാൽ മതിയായിരുന്നു അല്ലേ ടീച്ചറെ? ആ ഒരു കാലഘട്ടത്തിലാണ് ഒരു നവോത്ഥാന പ്രമേയമായിട്ട് E VALAYAM എന്ന സിനിമ വരുന്നത്. അതിൻ്റെ പിന്നെ എന്താണ് ആ സിനിമയുടെ യഥാർത്ഥ പിന്നെ ഉറവിടം എന്ന് പറയുന്നത് സംവിധാനമാണ്. എപ്പോഴും എഴുത്തുകാരനും സംവിധാനമാണ്. ഇവിടെ രേവതി എസ് വർമ്മ, രേവതി സുമംഗലി വർമ്മയാണ് അതിൻ്റെ കഥയും സംവിധാനവും നിർവഹിച്ചിരിക്കുന്നത്.
കഥയും സംവിധാനവും ഞാനാണ്. തിരക്കഥാകൃത്ത് ഇവിടെ എവിടെ ഉണ്ടായിരുന്നു, തിരക്കഥാകൃത്തിനെ കണ്ടില്ല.
ഉണ്ട് ശരിക്കും.
അധികം
ഓക്കെ, എന്തായാലും അഭിനന്ദനങ്ങൾ. കാരണം വളരെ ശക്തമായ ഒരു പ്രമേയം, ഒരുപക്ഷെ ഒരു ഡോക്യുമെൻ്ററിയുടെ ഒരു ഫീൽഡിലേക്ക് പോകാതെ ഒരു കഥാചിത്രത്തിൻ്റെ രീതിയിൽ കുട്ടികളുടെ മനസ്സിനെയും ഒരു പക്ഷേ നമ്മളുടെ മുതിർന്ന ആളുകളുടെയും മനസ്സിനെയും പിടിച്ചു കുലുക്കിക്കൊണ്ട് ഒരു ചിന്തിപ്പിക്കുന്ന, ഓർമ്മിപ്പിക്കുന്ന തലത്തിലേക്ക് നമ്മളുടെ E VALAYAM എത്തിയിട്ടുണ്ട്. എങ്ങനെയുണ്ട് ഫീഡ്ബാക്ക് കേൾക്കുമ്പോൾ എങ്ങനെയാണ്?
ഫീഡ്ബാക്ക് എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം because ഞാൻ ഇത്രയും ഇതിനെ നല്ലത് പറയുമെന്നൊന്നും ഞാൻ പ്രതീക്ഷയില്ല. കാരണം ഇപ്പോഴത്തെ ഒരു സിനിമയുടെ ട്രെൻഡ് ആയിട്ട് പോകുന്നതല്ല.
അതെ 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 അതെ.
ഞാൻ
പുതിയ തലമുറ ഇതെങ്ങനെ എടുക്കും?
അത് മാത്രം ഇതിങ്ങനെ ചെയ്യുമ്പം തന്നെ എനിക്ക് ആ ഡൗട്ട് ഉണ്ടായിരുന്നു. കാരണം ഇതൊരു ഡ്രൈ സബ്ജക്റ്റാണ്.
അതെ അതെ അതെ,
ശരിക്കും നമ്മളൊരു ഡോക്യുമെൻ്ററി പോലെ ഞങ്ങൾ പാട്ട് പാടാൻ നേരത്തെ ടീച്ചർ എന്നോട് ചോദിച്ചു ഇതെങ്ങനെ കഥയാക്കിയെന്ന്.
യെസ്,
അപ്പം അത് അന്ന് എല്ലാവരും ചോദിച്ച ചോദ്യമാണ്.
അതെ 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 അതെ.
അതിൻ്റെ എൻ്റെ കഥയാണെങ്കിലും അതിൻ്റെ ക്രെഡിറ്റ് മുഴുവൻ എൻ്റെ സ്ക്രീൻ പ്ലേ റൈറ്റർ ശ്രീജിത്ത് മോഹൻദാസിനുള്ളതാണ്.
Sreejith Mohandas, very good.
അപ്പം അദ്ദേഹമാണ് അതിങ്ങനെ ഒരു സ്റ്റൈലിലേക്കൊക്കെ അതിനെ കൊണ്ടുവരാനായിട്ട് കഥയെ ഇങ്ങനെ കൊണ്ടുവന്നത്.
അതെ അതെ, നല്ല മുഹൂർത്തം, ഒരുപാട് നല്ല മുഹൂർത്തം, നമുക്ക് റിലേറ്റ് ചെയ്യപ്പെടുന്നു. ചില സമയത്ത് വിങ്ങലുണ്ടാക്കുന്ന, എനിക്ക് തോന്നുന്നു ഞങ്ങളെല്ലാവരും കണ്ടോ അതൊക്കെ നമ്മൾ റിലേറ്റ് ചെയ്തു കുറേ സീൻസ്.
അത്
അപ്പോൾ അദ്ദേഹത്തിനൊരു ബിഗ് സല്യൂട്ട്. ഇനി പിന്നെ എങ്ങനെയുണ്ടായിരുന്നു കുട്ടികളോടൊപ്പമുള്ള, അല്ലെങ്കിൽ നമ്മളിത് മെയിൻ സ്ട്രീമിൽ അഭിനയിച്ച കുട്ടിയുടെ പേരുന്ന മെയിൻ നായിക ആഷ്ലി ഉഷ, ആ കുട്ടി നന്നായിട്ട് പെർഫോം ചെയ്തു.
ആഷ്ലി ഉഷ. ആഷ്ലി എന്നെ ഞെട്ടിപ്പിച്ച് കളഞ്ഞൊരു കുട്ടിയാണ്. കാരണം വെച്ചാൽ ആക്ച്വലി ഇത് വേറെ ഒരു കുട്ടിയായിരുന്നു ആദ്യം നമ്മൾ ഫിക്സ് ചെയ്തത്. അപ്പം ഈ കോവിഡിൻ്റെ സമയമൊക്കെ ആയതുകൊണ്ട് ആ സമയത്തേക്ക് വരാനായിട്ട് ആ കുട്ടിക്ക് ബുദ്ധിമുട്ടാണെന്ന് പെട്ടെന്ന് വിളിച്ച് പറയുകയും അപ്പോൾ പെട്ടെന്ന് എനിക്കൊരു സബ്സ്റ്റിറ്റ്യൂട്ട് വേണം. അപ്പോൾ അവരെ ബുദ്ധിമുട്ടിക്കാൻ വെച്ച് ഞാൻ പറഞ്ഞു ശരി എന്നാൽ കുഴപ്പമില്ല, കുട്ടിയെ വിഷമിപ്പിക്കേണ്ട, ചെയ്യണ്ടെന്ന് പറഞ്ഞു.
ഓക്കെ, ആ 2021 കാലഘട്ടത്തിൽ തന്നെയായിരുന്നു ചിത്രീകരണം.
അതെ അതെ അതെ.
ഓക്കെ,
അപ്പം അവിടുന്ന് പിന്നെ ഞാനൊരു യൂട്യൂബ് വീഡിയോ കണ്ടു ഈ കുട്ടിയുടെ ബ്രദറിൻ്റെ. അപ്പോൾ അത് അവൻ്റെ ഇത് ചെക്ക് ചെയ്തപ്പോൾ അവൻ ഡാൻസറാണ്. അവൻ്റെ ഈ കുട്ടിയുടെ ഒരു ഡാൻസ് കണ്ടു, ഒരു പളനിയപ്പ എന്ന് പറഞ്ഞിട്ട്, പഴനിയപ്പ എന്ന് പറഞ്ഞിട്ടൊരു പാട്ട്.
അതെ അതെ അതെ,
അത് കണ്ടിട്ടാണ് ഞാൻ ഈ കുട്ടിയെ വിളിക്കുന്നത്. വിളിച്ച് കണ്ടു, ഫിക്സ് ചെയ്തു. അപ്പം എനിക്കതിനെ കുട്ടിയെ കണ്ട് സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി she can act എന്നുള്ളത്.
അപ്പം നമ്മുടെ തിരക്കഥാകൃത്തിന്റെ ഒരു ബിഗ് സല്യൂട്ട് നമ്മളായിട്ട്, കാരണം ഒരുപക്ഷെ ഒരു ഡോക്യുമെൻ്ററി ഫീലിലേക്ക് വഴുതി വീഴാവുന്ന ഒരു പ്രമേയം അല്ലേ? അത് ശരിക്കും ഇത് കാണേണ്ടത് സ്കൂൾ തലങ്ങളിലുള്ള കുഞ്ഞുങ്ങളാണ്, അല്ലെങ്കിൽ ഇപ്പോൾ പുതിയ തലമുറയാണ്. അപ്പോൾ അവർക്ക് കൊടുക്കേണ്ട മെസ്സേജാണ്. ശരിക്കും നമ്മൾ എത്ര മനോഹരമായിട്ട് അതിനെ ഉരുട്ടി കൊടുത്തെന്ന് പറഞ്ഞാൽ അവർ ചിലപ്പോൾ അത് ദഹിക്കണമെന്നില്ല. പക്ഷേ ഇവിടെ ഇപ്പം ഇത് എൻ്റർടൈൻ ചെയ്യുന്നത് കൂടുതലും പേരൻസാണ്.
ആക്ച്വലി ഇത് പേരൻസ് ആണ് കാണേണ്ടത്.
അതെ സാർ. ആ
ആക്ച്വലി ഇത് കാണേണ്ടത് പേരൻസ് ആണ് എന്നുള്ളതാണ്. കാരണം കുട്ടികൾക്ക് പലപ്പോഴും അവരെ കുറ്റപ്പെടുത്തുന്ന രീതിയിൽ ഒരു സംസാരം പോലും അവർക്ക് ഇഷ്ടപ്പെടാൻ സാധ്യതയില്ല. അപ്പോൾ അത് കൂടുതൽ മനസ്സിലാക്കേണ്ടത് അവരുടെ രക്ഷിതാക്കളാണ്.
അതെ അതെ അതെ
ആ നിലയിലാണ് അതിനെ നമ്മൾ നിർമ്മിച്ചിട്ടുള്ളത്.
അതെ അതെ അതെ.
പിന്നെ നമ്മൾ ഈ വലയം എന്ന് പറയുമ്പോൾ അത് ഒരു മൊബൈൽ ഫോണിൻ്റെ നല്ല വശങ്ങളോ മോശം വശങ്ങളോ വേർതിരിച്ച് കാണുക
ആ നമ്മൾ പ്രതീക്ഷിച്ച ചില ഒരു ഇതുണ്ട്, അതൊന്നും അങ്ങനൊന്നും പോയില്ല.
എന്നുള്ളതല്ല, അതെ, വേർതിരിച്ച് കാണുക എന്നുള്ളതല്ല, അതിൻ്റെ മോശവശം കാണിക്കുക എന്നുള്ളതാണ്.
അതെ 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 അതെ
കാരണം നല്ല വശം നമുക്കറിയാം.
അതെ
നമ്മൾ പലപ്പോഴും ഒരു വിഷയത്തിൻ്റെ മോശവശങ്ങൾ അറിയാൻ ശ്രമിക്കാറില്ല. പൊതുവേ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന വിഷയമാണ്.
അതെ അതെ
അപ്പം അതുകൊണ്ട് തന്നെ ഒരു ഡോക്യുമെൻ്ററി രീതിയിലേക്ക് പോകാൻ സാധ്യതയുള്ള സിനിമയെ ഒരു സിനിമയുടെ രൂപത്തിലേക്ക് എത്തിക്കുമ്പോൾ അതിനൊരു ആസ്വാദനം നിലനിർത്തി പോകേണ്ടത് നമ്മുടെ അത്യാവശ്യമാണ്.
അതെ അതെ
കാരണം ആളുകളിലേക്ക് അത് എത്തിക്കണമെങ്കിൽ ആ നിലയിലേ എത്തിക്കുകയുള്ളൂ.
അതെ
കാരണം നമ്മൾ ഈ മരുന്ന് കൊടുക്കുമ്പോൾ കയ്പ് വരാതിരിക്കാൻ വേണ്ടി മധുരം അല്പം നൽകുമല്ലോ. അപ്പോൾ മധുരത്തിൻ്റെ കൂടെ നമ്മൾ ഇത്തിരി ഔഷധം കൂടെ കൊടുക്കുന്നു എന്നുള്ളതാണ് ഈ നിലയിൽ അതിനെ തിരക്കഥ രൂപീകരിച്ചിട്ടുള്ളത്.
അതെ അതെ തീർച്ചയായിട്ടും വളരെ നന്നായി.
അങ്ങനെയാണ് അതിനെ ചെയ്തിട്ടുള്ളത്.
വളരെ പല സീനുകളും നമുക്ക് വിങ്ങലുണ്ടാക്കുന്ന സീനുകളുണ്ടായിരുന്നു.
അതെ,
പിന്നെ നമുക്ക് അതിഭാവുകത്വമൊന്നും തോന്നുന്നില്ലേ, വളരെ നോർമലായിട്ടുള്ള അല്ലെങ്കിൽ എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന സീൻസും.
ഇല്ല ഇല്ല.
ഇത് വളരെ കൈവിട്ടൊരു ക്രൈമിലേക്കും അല്ലെങ്കിൽ ഒരു ഇപ്പം അങ്ങനെ പോകാൻ ചാൻസ് ഉള്ളതാണ്.
അങ്ങനെയൊക്കെ പ്രതീക്ഷിച്ചിരുന്നു. അതെ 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 അതെ
അത് ശ്രീത്ത് വളരെ ശ്രദ്ധിച്ച് ചെയ്തു എന്ന് മാത്രമാണ്. പിന്നെ ഞാനിത് സെൻസർ ചെയ്തപ്പോൾ സെൻസർ ഓഫീസർ അവർ ഇതെല്ലാം കഴിഞ്ഞ് ചെന്ന് കഴിഞ്ഞിട്ട് എന്നെ വിളിപ്പിച്ചപ്പം ഞാൻ വിചാരിച്ചു ഇനി എന്താണ് ഇതിനകത്ത്, ഇനി എന്താ കള്ളു കുടിക്കുന്നൊക്കെ ഉണ്ടല്ലോ.
അതെ അതെ
അപ്പോൾ അങ്ങനെ അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങളിങ്ങനെ പ്രതീക്ഷിച്ചിരിക്കായിരുന്നു, അയ്യോ ഈ കൊച്ചിനെ ഇനി ആരാണ് കൊല്ലുന്നത്, ആരാണ് റേപ്പ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇത് എങ്ങനെ, കാരണം ഇതൊക്കെ ഓൺലൈനിൽ കൂടെ നടക്കുന്ന കാര്യങ്ങളാണല്ലോ.
അതെ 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 അതൊക്കെ പ്രതീക്ഷിച്ചിരുന്നു. അതെ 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 മൊബൈലിനെ ട്രേസ് ചെയ്ത് ജനങ്ങൾക്ക്.
ഇതൊന്നുമില്ലാതെ ഇതിൻ്റെ യഥാർത്ഥ കാര്യത്തിലേക്ക് തന്നെ എന്നെ കൊണ്ട് എത്തിച്ചു എന്നുള്ളതൊരു വലിയ കാര്യമാണ്.
അതെ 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 അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറയാം. അത് തിരക്കഥാകൃത്തിനും അതുപോലെ കഥാകൃത്തിനും സംവിധായിക്കും ഒക്കെ നിങ്ങളുടെ ആ ഒരു ടീം വർക്ക്, ശരി, രണ്ടുപേരുടെയും കൂടെ ആ ഒരു മിംഗ്ലിങ് മിക്സിംഗ് ആണല്ലോ അത് സിനിമ എന്ന് പറയുന്നത്.
യെസ്, തിരക്കഥാകൃത്ത് വളരെ ഇതാണ്.
ആക്ച്വലി ടീച്ചറിൻ്റെ പാട്ട് കേൾക്കാം എന്നുള്ള വളരെ സെൽഫിഷായ ഒരു മോട്ടീവിലാണ് വന്നത്.
വാ.
ശരിക്കും പറഞ്ഞാൽ. പക്ഷേ എന്തായിരിക്കും എന്നുള്ള ഒരു മുൻവിധിയും ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇങ്ങനെ പിടിച്ചിരുത്തി ഒരു ഡോക്യുമെൻ്ററി സ്റ്റൈലിലോട്ട് വേണമെങ്കിൽ പോകാവുന്ന ഒരു സബ്ജക്റ്റായിരുന്നു. പക്ഷേ സിനിമയുടെ ആ ഒരു ഫ്ലോയിൽ യാതൊരു തടസ്സവും ഇല്ലാതെ വളരെ ഭംഗിയായിട്ട് കൊണ്ടുപോയി. ഭയങ്കര ടച്ചിങ് ആയിരുന്നു.
സ്റ്റുഡൻസും സ്കൂൾ ലെവലിലും ഇത് കണ്ടിരിക്കണം.
അതെ,
കാരണം ഇതിൻ്റെ ഈ ഇമ്പാക്റ്റ് എല്ലാവർക്കും ഒന്നുപോലെ ഉണ്ടായിക്കണമെന്നില്ല. സ്കൂൾ തലത്തിലും രക്ഷകർത്തൃ തലത്തിലും ഇതിങ്ങനെ ഈ ഒരു മാനസികമായ മാറ്റം വരുത്താൻ ഉപയോഗപ്പെടുന്നതാണ്. ഇന്ന് ഇത് പറയുന്ന നടക്കുന്ന സംഭവങ്ങളൊക്കെ സത്യമായിട്ട് നടക്കുന്നതാണ് എന്നുള്ള തോന്നലുണ്ടാകണമെങ്കിൽ സ്കൂളിൻ്റെ ഭാഗത്തു നിന്നുള്ള ആ ഒരു ഇഫക്റ്റീവായിട്ടുള്ള ഇൻവോൾവ്മെൻ്റ് ഉണ്ടാകണം.
തീർച്ചയായിട്ടും.
അത് കാണിക്കാൻ ഏർപ്പാട് ചെയ്യണം. അതാണ്.
കാലോചിതമായ മാറ്റങ്ങൾ വിദ്യാഭ്യാസ നയങ്ങളിലും ഉണ്ടാകേണ്ടതല്ലേ?
അതെ അതെ. ഇതുപോലെ വിദ്യാഭ്യാസ നയത്തിൽ വാസ്തവത്തിൽ ഈ പുതിയ NEP എന്ന് പറയുന്ന വിദ്യാഭ്യാസ നയമുണ്ടല്ലോ, ഇതൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
അതെ അതെ, വെരി ഗുഡ്.
പക്ഷേ ഇത് ഇങ്ങനെ ഇതൊരു കോമ്പാക്റ്റായിട്ടൊരു സ്റ്റോറിയായിട്ട് അവതരിപ്പിക്കുന്ന ആദ്യമാണല്ലോ.
അതെ അതെ.
അപ്പോൾ അതുകൊണ്ടാണ് പിള്ളേർക്ക്
അല്ല, അതുകൊണ്ട് കൂടുതൽ കുട്ടികളുടെ മനസ്സിലേക്ക് എത്തും.
മനസ്സിലേക്ക് എത്താനുള്ള അവസരമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. പടത്തിനെ കുറിച്ച് രണ്ടു വാക്ക് പറഞ്ഞു.
ഈ ഇതിൻ്റെ പ്രൊഡ്യൂസറാണ് ഞാൻ, ജോബി.
ആ, ഓക്കെ.
അപ്പം ഇത് നമ്മൾ മൊബൈൽ അഡിക്ഷനും അതുപോലെ തന്നെ ആൽക്കഹോൾ അഡിക്ഷനും, ഇത് രണ്ടും ഒരു തുണി വരുന്ന സംഭവമാണെന്നുള്ളതാണ് നമ്മൾ ഈ കഥയിൽ കൂടെ പറയുന്നത്.
അതെ അതെ
അപ്പോൾ അഡിക്ഷൻ പല വീടുകളിലും നമുക്കത് റെക്കഗ്നൈസ് ചെയ്യാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനുണ്ട്.
അതെ അതെ അതെ
അതിന് ശരിക്കും ഈ കണ്ടീഷന് നൊമോഫോബിയ എന്നാണ് ലോകത്തിലെല്ലായിടത്തും പറയുന്നത്.
അതെ അതെ അതെ,
നോ മൊബൈൽ ഫോബിയ, മൊബൈൽ മാറിയിരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഭ്രാന്തി.
തീർച്ചയായിട്ടും.
അപ്പോൾ ഇതിനെ കൂടുതൽ അവയർനെസ് കൊടുക്കുക, എന്നാൽ അതൊരു നല്ല സ്റ്റോറിയിലൂടെയും നല്ലൊരു എൻ്റർടൈൻമെൻറ്റും.
പ്രത്യേകിച്ച് ആ കോവിഡ് കാലഘട്ടം അല്ലേ, അന്നേരം ഏറ്റവും അടുത്ത്
കോവിഡ് കാലഘട്ടം കാണിക്കാൻ കാര്യം കോവിഡ് കാലഘട്ടത്തിൽ നിന്നാണ് ഇത് തുടങ്ങിയിരിക്കുന്നത്, അഡിക്ഷൻ തുടങ്ങി.
മൊബൈൽ ഫോബിയ വരുന്നത്. അതെ, അഡീഷണൽ.
അപ്പം അതൊരു നല്ല എൻ്റർടൈൻമെൻറ്റിലൂടെ പറയുകയും ഒരു സസ്പെൻസ്ഫുള്ളായിട്ടുള്ള ഒരു ഫാമിലി മൂവിയിലൂടെ പറയുമ്പം എല്ലാവർക്കും അത് റിലേറ്റ് ചെയ്യാൻ പറ്റും.
തീർച്ചയായിട്ടും
അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു രീതിയിൽ ഇതിനെ, അത് പ്രത്യേകിച്ച് കുട്ടികളും മാതാപിതാക്കളും ഒരുമിച്ചിരുന്ന് കാണുമ്പോഴാണ് അതിൻ്റെ ആ ഒരു എഫക്റ്റ്.
തീർച്ചയായിട്ടും. ഒരു പ്രൊഡ്യൂസറാണ്, നമ്മുടെ ഈ സിനിമയുടെ നിർമ്മാതാവാണ്. പലപ്പോഴും നിർമ്മാതാക്കൾ പോകുന്നത് വലിയ കൊമേഴ്ഷ്യൽ പാതയിലൂടെയാണ് സഞ്ചരിക്കുന്നത്. എങ്ങനെയാണ് ഇത്തരം ഒരു നവോത്ഥാന സിനിമ എടുക്കണമെന്ന് താല്പര്യം വരാൻ കാരണം?
അതിൻ്റെ റീസണ്, ഞാൻ സൈബർ സെക്യൂരിറ്റിയുടെ ഏരിയയിൽ വർക്ക് ചെയ്യുന്നയാളാണ്.
ഓക്കെ, ആ,
അപ്പോൾ ഈ സൈബർ സെക്യൂരിറ്റി അല്ലെങ്കിൽ മൊബൈൽ ഫോണിൻ്റെ പ്രോബ്ലംസ് എത്രത്തോളം, അതിൻ്റെ ഡെപ്ത് എത്രത്തോളം ഉണ്ടെന്നറിയാം. അപ്പോൾ അത് നമ്മളൊരു അഡ്വക്കേസിയിൽ കൂടെയും ഒരു പ്രീച്ചിങ്ങിൽ കൂടെ ഒരു പരിധി വരെ നമുക്കതൊക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ. അതേസമയം ഒരു മൂവിയിലൂടെ ഇതുപോലൊരു നല്ല കഥയിലൂടെ അത് പറഞ്ഞു പോകുമ്പം അതിൻ്റെ ഇൻടേക്ക് ഭയങ്കര കൂടുതലാണ്.
അതെ, തീർച്ചയായിട്ടും ജനങ്ങളെ അതെ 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 റിലേറ്റ് ചെയ്യുന്നുണ്ട് കുട്ടികൾ.
അതിൻ്റെ റിസൾട്ട് നമുക്ക് കണ്ടു തുടങ്ങി. ഇവിടെ വന്ന് ആദ്യത്തെ ദിവസം സ്കൂളുകൾ കുട്ടികളും അധ്യാപകരും ഒക്കെ വന്നത് ഹൗസ്ഫുള്ളായിരുന്നു. രണ്ടാമത്തെ ദിവസം ഇപ്പം നാളെയും വരുന്നുണ്ട് തിരിച്ച്.
ഓക്കെ.
അതായത് നമ്മുടെ സ്കൂളിൽ നിന്ന് വന്നിട്ട് കണ്ടിട്ട്
സാറൊക്കെ ഒരു വലിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ തന്നെ
അല്ല, സാറാണ് ഇതിന് ഏറ്റവും കൂടുതൽ ഹെൽപ്പ് തരികയും CBSE സ്കൂളുകൾക്കെല്ലാം ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ തരികയും ചെയ്തു.
സാറടുത്ത്. അതെ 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 അതെ. മലനാട് ജീവിയുടെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന ആൾ കൂടിയാണ് സാറ്.
അപ്പം അത് നമ്മളൊരു സബ്ജക്റ്റ് ഇതുപോലെ ഈ ഒരു ഇനിഷ്യേറ്റീവ് ആണെന്ന് പറയുമ്പോൾ അത് മനസ്സിലാക്കാനും അതിന് ഇതുപോലൊരു സപ്പോർട്ട് തരാനായിട്ടും എന്ന് പറയുന്നതിന്
ഒരുപാട് അതെ, വളരെ ഞാനത് പറയായിരുന്നു, കൊമേഴ്ഷ്യൽ സിനിമകൾ എടുക്കാതെ ഇങ്ങനൊരു നവോത്ഥാന ചിത്രം എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ? ഇപ്പം ഇന്നത്തെ
കാലോചിതമായ വിഷയത്തെക്കുറിച്ചുള്ള ഇടപെടൽ.
അതെ അതെ അതെ
എനിക്ക് രണ്ട് കാര്യമാണ് എന്ന് തോന്നിയിട്ടുള്ളത്.
നമസ്കാരം, എൻ്റെ പേര് ഹുസൈൻ കോയ. ഞാനിപ്പോൾ ഈ വലയം എന്ന് പറയുന്ന ചിത്രം കണ്ട് ഇറങ്ങിയിരിക്കുകയാണ്. സത്യത്തിൽ ഒരുപാട് ചോദ്യങ്ങൾ നമ്മളിലേക്ക്, നമ്മുടെ ഹൃദയത്തിലേക്ക് ആഴ്ന്നിറങ്ങുകയും ഈ ചോദ്യം ഇന്ന് സമൂഹത്തിലേക്ക് ചോദ്യം ചെയ്യപ്പെടേണ്ട ഒരു സിനിമയാണ് ഈ വലയം. കാരണം ഈ സിനിമ സംവിധാനം ചെയ്തിട്ടുള്ള രേവതി എസ് ശർമ്മ, ഇത് നിർമ്മിച്ചിട്ടുള്ള ജോബി ജോയ്, ഇവർക്ക് ആദ്യം തന്നെ നല്ല ബിഗ് സല്യൂട്ട് പറയുകയാണ്. എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സിനിമയെ സംബന്ധിച്ചിടത്തോളം ഇതിൻ്റെ കഥയും ഇതിൻ്റെ മേക്കിങ്ങും ഇതിൻ്റെ അവതരണവും എല്ലാം തന്നെ ഒന്നിനൊന്ന് വളരെ മെച്ചമാണ് എന്ന് പറയുമ്പോൾ ഇത് ഒരുപാട് ഈ കഥയിലൂടെ ഇന്ന് ഈ നമ്മുടെ സമൂഹം അനുഭവിക്കുന്ന, നമ്മുടെ മക്കൾ അനുഭവിക്കുന്ന, നമ്മുടെ കുടുംബം അനുഭവിക്കുന്ന നിരവധി നിരവധിയായ വിഷയങ്ങളെ വളരെ ഭംഗിയായി അവതരിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്.
നമസ്കാരം, എൻ്റെ പേര് രേഷ്മ. ഞാൻ സ്വദേശി എറണാകുളം തന്നെയാണ്. ഈ വലയം എന്ന് പറഞ്ഞാൽ ഈ മൂവി കണ്ടിപ്പോൾ ഞാൻ ഇറങ്ങിയതേ ഉള്ളൂ ഷേണാസ് തിയേറ്ററിൽ നിന്ന്. വളരെ നല്ല മൂവിയാണ്. ഈ സമൂഹത്തിൽ കൂടുതലായിട്ട് അനുഭവിക്കുന്ന ഒരു അഡിക്ഷനെ കുറിച്ചാണ് ഇത് കൂടുതൽ കഥ മുന്നോട്ട് പോകുന്നത്. ഇപ്പോഴത്തെ ജനറേഷനും ഫാമിലിയിലേക്കും വന്ന് കാണാൻ പറ്റിയ വളരെ നല്ല മൂവിയാണ്. നിങ്ങളെല്ലാവരും കാണണം, വളരെ പ്രോത്സാഹിപ്പിക്കുകയും വേണം. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഫാമിലിയിലെല്ലാവരും വന്ന് തീർച്ചയായിട്ടും പടം കാണണം.
കാലത്തിനനുസരിച്ച് മൊബൈലിനും അതേപോലെ ഈ മദ്യത്തിനും അടിമകളായിട്ടും വ്യക്തിബന്ധത്തിനും കുടുംബബന്ധത്തിനുമൊക്കെ സമയങ്ങൾ ചിലവഴിക്കുന്ന കുട്ടികളുടെ ഭാവിയിലേക്ക് വേണ്ടിയിട്ടുള്ള ഒരു ചൂണ്ടുപലകയാണ്.
അതെ, വ്യക്തിബന്ധങ്ങൾക്കും. അതെ
നമ്മുടെയൊക്കെ വീടുകളിലാണേലും സംസാരിച്ചിരിക്കാൻ കുട്ടികൾക്ക് സമയമില്ല.
അതെ.
ഇതൊരു പുനർചിന്തനത്തിന് ഒരു സമയം നമ്മുടെ വിദ്യാർത്ഥികൾക്ക് ഉണ്ടാവും എന്നൊരു പ്രതീക്ഷ നൽകുന്നുണ്ട്.
എന്നെ ഇത് കണ്ടു. ഈ വലയം വളരെ നല്ലൊരു ഇനീഷ്യേറ്റീവായിരുന്നു. കാരണം കുട്ടികളോട് പറയാനുള്ളൊരു മെസ്സേജാണ്. കാരണം ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ കുട്ടികൾ ഏറ്റവും അഡിക്റ്റഡ് ആയിരിക്കുന്ന ഒരു സാധനമാണ് മൊബൈൽ. ആ മൊബൈൽ അഡിക്റ്റ് ആവുന്നതോറും നമ്മുടെ ലോകത്ത് നഷ്ടപ്പെടുന്ന കുറേ നല്ല നിമിഷങ്ങളാണ്. കാരണം നമ്മളുടെ പഴയ ആക്ടിവിറ്റി അല്ലെങ്കിൽ സ്നേഹബന്ധമൊക്കെ നശിച്ചു പോവുകയാണ്. അത് തിരിച്ചു പിടിക്കുന്ന അല്ലെങ്കിൽ ഒരു അവയർനെസ് പ്രോഗ്രാമാണ് ഈ വലയം. ഇതിനെ ഇനിഷ്യേറ്റ് ചെയ്ത ഇതിൻ്റെ പ്രൊഡ്യൂസർ ജോബിക്കും രേവതി ഡയറക്ടർക്കും പിന്നെ ആർട്ടിസ്റ്റുകളെല്ലാം നന്നായി അഭിനയിച്ചിട്ടുണ്ട്, നന്നായിട്ട് പ്രസൻറ്റ് ചെയ്തിട്ടുണ്ട്. ശരിക്കും തോന്നുന്നത് ഇത് ശരിക്കും കുട്ടികളുടെ മാതാപിതാക്കളിലേക്ക് എത്തിക്കണം. പാരൻസ് കണ്ടാലേ കുട്ടികളെ തിയേറ്ററിലെത്തിക്കാൻ പറ്റുള്ളൂ. ഇത് കാണിക്കേണ്ട ചിത്രമാണ്.
ഈ ചിത്രം കുട്ടികൾക്കും പാരൻസിനും അതുപോലെ തന്നെ അധ്യാപകർക്കും ഒരുപോലെ ഒരുമിച്ചിരുന്ന് കാണാൻ പറ്റുന്ന ഒരു ഫിലിമാണ്. മൊബൈലുമായി ബന്ധപ്പെട്ട് ഒരുപാട് കുട്ടികൾ ആത്മഹത്യ ചെയ്യുന്ന ഒരു സ്ഥിതിഗതികൾ കഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനെല്ലാം വെല്ലുവിളിക്കുന്ന, ഇതിനെല്ലാം കുറച്ചുകൂടി ആളുകൾക്ക് മനസ്സിലാക്കി കൊടുക്കുന്ന രീതിയിലുള്ള ഒരു വളരെ ക്ലിയർ കട്ടായിട്ടുള്ള ഒരു അവതരണമാണ് ഈ ഫിലിമിൽ ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ അവതാരകർ, ഇതിൻ്റെ സംവിധായകർ ഭംഗിയായിട്ട് ചെയ്തിരിക്കുന്നത്.
അപ്പോൾ നമ്മളിന്ന് PVRൽ നിന്ന് സിനിമ കണ്ടിറങ്ങുന്നവരുടെ എണ്ണത്തിൽ ഒരു വലിയ സംവിധായകരൊക്കെ കണ്ടിട്ട് പോയി. ഇപ്പോൾ ഒരു സംവിധായകൻ്റെ മാതാവും അവരുടെ പേരക്കിടാങ്ങളുമാണ് ഇപ്പോൾ നമ്മളോടൊപ്പം ഉള്ളത്. ബഹുമാനപ്പെട്ട സംവിധായകൻ ആഷിഖ് അബുവിൻ്റെ മാതാവാണ് ഇപ്പോൾ എന്നോടൊപ്പം ഉള്ളത്. അമ്മയ്ക്ക് എങ്ങനെയാണ് ഈ സിനിമ സംവേദിച്ചത്?
എനിക്ക് വളരെയധികം ഇഷ്ടമായി. കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റി. ഇമോഷണലി എനിക്ക് കുറച്ചധികം ഫീൽ ചെയ്തായിരുന്നു. ഇന്നത്തെ പുതിയ കാലഘട്ടത്തിൽ കുട്ടികളൊക്കെ ഒരുപാട് മൊബൈലിന് അഡിക്റ്റ് ആവണതിൻ്റെ ദൂഷ്യഫലം ശരിയായ രീതിയിൽ ഞാൻ കണ്ടു. വളരെയധികം മോശമായ രീതിയിലേക്കൊക്കെ ഒരുപാട് പിള്ളേർ പോകുന്നുണ്ട്. അവർ മൊബൈൽ മാറ്റി വെച്ചാലൊക്കെ ഒരുപാട് വയലൻ്റ് ആകുകയും അങ്ങനെയൊക്കെ ചെയ്യണതൊക്കെ പല സ്ഥലത്തും ഞാൻ കണ്ടിട്ടുണ്ട്. നമ്മുടെ വീട്ടിൽ അത്രയൊന്നും എഫക്റ്റ് ആയിട്ടില്ലെങ്കിൽ കൂടി വേറെ സ്ഥലങ്ങളിലൊക്കെ ഞാനങ്ങനെ കണ്ടിട്ടുണ്ട്. അപ്പം അത് തീർച്ചയായിട്ടും അങ്ങനെ ഒരു ബോധവൽക്കരണമൊക്കെ അത്യാവശ്യമാണ്.
ഫോൺ ഓവർ യൂസ് ചെയ്യാൻ.
ഓ ഓ very good. മോനോ എങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്തു?
ആ, അടിപൊളിയാ. ഈ മൊബൈൽ അഡിക്ഷൻ കൂടുതൽ പാടില്ല.
അതെ, നമുക്കങ്ങനെ ഒരു ചേഞ്ച് വരാൻ ചാൻസ് ഉണ്ടല്ലേ? ഈവൻ നമ്മളുടെ ലൈഫ് വരെ സ്പോയിലാകേണ്ട ഒരു സാഹചര്യം, അതാണ് നമുക്ക് ഫീൽ ചെയ്തത് ഈ സിനിമ.
ചാൻസ് ഉണ്ട്.
മോക്കോ?
നല്ല മൂവിയായിരുന്നു. നല്ല മെസ്സേജുള്ള, ഇൻസ്പയറിംഗ് ആയിട്ടുള്ളൊരു മൂവിയായിരുന്നു.
ഇങ്ങനെ ഏതെങ്കിലും ഫ്രണ്ട്സൊക്കെ ഉണ്ടോ മോക്ക്?
ഉണ്ട്, പക്ഷെ ലൈക്ക് കുറവാ.
കുറവാണ്.
You are watching India's first NGO television, Malanad TV India.